കായ് സമയം തിരക്കിട്ട് ചെയ്യാം, നമുക്ക് ചെന്ന് നോക്കാം.
ഇന്ന് നീ വീഡിയോ ആയിട്ട് വന്നേക്കാ?
യെസ്, എന്തേലും പണി വേണ്ടേ?
അപ്പൊ ഇന്നേ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ കറിയും ചപ്പാത്തിയാണ്.
ചപ്പാത്തി കഴിച്ചിട്ട് കുറെ നാളായി.
ആ ചപ്പാത്തി മെനക്കേടാണ്. അപ്പൊ ഇനി ഈ ചിക്കൻ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ഏട്ടൻ മേടിച്ചോണ്ട് വന്നതാ. ഇനി ഇത് ആ കട്ട് ചെയ്താണല്ലോ ഇവിടെ കിട്ടുന്നത്.
കട്ട് ചെയ്ത് മേടിച്ചോ?
അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറി വെക്കണം. ഇനി ഇത് കഴുകണം, അരിയണം, വെക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ എൻ്റെ കിച്ചൺ ഉണ്ടല്ലോ, ഒരുമാതിരിയൊക്കെ ഇന്ന് ഒതുക്കി വൃത്തിയാക്കിയതേ ഉള്ളൂ കേട്ടോ. ബാക്കി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വരുന്നതായിരിക്കും. ഇന്ന് ചിക്കൻ കറി വീഡിയോ ഇപ്പോൾ ഇവള് എടുത്തോണ്ട് വന്നു. അപ്പം നമുക്കങ്ങ് ചെയ്യാമെന്ന് കരുതി. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, ചിക്കൻ കറി വെക്കണം. ഇപ്പം സമയം എത്രയായി?
എനിക്കൊന്ന് 8 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ നമ്മുടെ അത്താഴാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. ഇന്നലെ ആ ഇനി നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ വീഡിയോ എടുത്തോണ്ടേ ഇങ്ങനെ ഇരിക്കാം നമുക്ക്.
മാവിട്ട് ബാക്കി വന്ന മാവ് നാളത്തെ പൂരി.
മാവില് പൂരി. നീ എന്താ എന്നെ കളിയാക്കുന്നോ?
ബാക്കി വന്ന ചില മൂന്ന് അല്ല, എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കേട്ടോ, 3 ദിവസത്തെ സാമ്പാറും ബാക്കി ദിവസത്തേക്ക് മോരും.
അല്ല ഞാൻ ഉണ്ടാക്കുന്നേ. ആ എടീ, അല്ല അങ്ങനെ അങ്ങനെ നിങ്ങൾ എന്നെ ഇവിടെ മാത്രമല്ല, ഞാൻ നാട്ടിൽ ചെന്നപ്പോഴേ എല്ലാവരും അവക്കുള്ള 3 ദിവസത്തെ സാമ്പാറെന്ന് പറഞ്ഞോണ്ട് കളിയാക്കി.
നിങ്ങളിത് കേൾക്കണം. ഞങ്ങൾ ഫ്രിഡ്ജ് തുറന്ന് ഓക്കെ അടുത്ത പാത്രത്തിൽ വേറെ കറിയായിരിക്കും, തുറന്നു നോക്കിയത് എല്ലാത്തിലും നിറച്ച് സാമ്പാർ.
ഞാൻ നാട്ടിൽ പോയപ്പോ
കഴിച്ചു തീർത്ത പാട് ഞങ്ങൾക്കേ അറിയൂ.
ചെയ്തു വെച്ച എന്നെ വേണം പറയാൻ കേട്ടോ. ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു.
ചുമ്മാ പറഞ്ഞല്ലേ അമ്മക്കുട്ടി, തങ്ക മനസ്സ്.
ആ വേണ്ട വേണ്ട വേണ്ട. ഇനി കുറച്ച് ഉള്ളിയൊക്കെ തൊലിക്കണം. ഒരുമാതിരിയൊക്കെ വേണ്ട.
ഞാൻ ചെയ്യട്ടെ പണി?
ആ ഉള്ളി തൊലിക്കണം, അരിയണം. ഇനി ചപ്പാത്തി
ഇപ്പൊ നമ്മളെ വേണ്ട.
ചപ്പാത്തിയുടെ മാവ് കണ്ടോ കുഴച്ച് വെച്ചേക്കുവാ. ഞാൻ നേരത്തെ കുഴച്ച് വെച്ചതാ. ഇനി ഇത് പരത്തണം. എത്ര മണി? 8 മണിന്നല്ലേ നീ പറഞ്ഞേ?
നോക്കട്ടെ, 8:30.
8:30 ആയോ? യോ 10 മണിയാകുമ്പോഴത്തേക്ക് അച്ഛൻ വിളി ഉറങ്ങും, ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട്.
ഇല്ല, സിനിമയ്ക്കകത്ത് ചായ ചായ.
അങ്ങനൊന്നും കളിയാക്കണ്ട, അങ്ങനൊന്നും വിളിക്കൂല, അത്രയും ശല്യമില്ല.
അല്ല, ആയോ കുറച്ച് ആയോ അങ്ങനെ.
ആ ആയോന്ന് ചോദിക്കും. ആ അപ്പോഴേ ഞാൻ ഇനി ഇത് കഴുകട്ടെ.
എത്ര ഉള്ളി വേണം? ഇതിനകത്തിപ്പോ 4 എണ്ണം ഉണ്ട്.
എന്നാ നാലഞ്ചെണ്ണം എടുക്ക്. പച്ചമുളക് രണ്ടെണ്ണം ഇരിക്കട്ടെ. പിന്നെ ഇഞ്ചി ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണം. അല്ല ഇതിനകത്തോട്ട് ഇട്, ഇതിനകത്തപ്പോഴും തൊലി ഇതിനകത്ത് വീഴും.
എപ്പ ചിക്കൻ മേടിച്ചാലും എനിക്കുള്ള പണിയാണല്ലത്.
പിന്നെ വെറുതെ ആണോ കഴിക്കുന്നത്? നീ അത് ഉള്ളി എടുത്ത കുറച്ച്
മാതാശ്രീ ഉള്ളി
ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി എടുത്തേ.
എവിടെ ഇരിക്കുന്ന?
ഡോറിൻ്റെ അവിടെ ഇരിപ്പുണ്ട്.
ഒരെണ്ണം മതിയോ? ഈ ഇത് ചപ്പളങ്ങി പോയില്ലേ?
തക്കാളി ചീത്തയാവാൻ ഒരുങ്ങുന്നടി. അതാ കറിവേപ്പില ഉണ്ട് അതിനകത്ത്.
ഇനി എന്തുവാ?
കറിവേപ്പില, ഇഞ്ചി എടുക്ക് വേഗം, സമയം പോന്നു.
ഇതെല്ലാം ഒരുമിച്ച് പറഞ്ഞൂടെ? ഇഞ്ചി എവിടെ ഇരിക്കുന്ന?
സോ ഗൈസ്, നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് പറയാനല്ലേ ഞങ്ങൾക്ക് പറ്റൂ, നിങ്ങൾ ചെയ്യുക.
വീഡിയോയുടെ കണ്ടന്റ് അനുസരിച്ച് സബ്സ്ക്രൈബർ പറയാതെ തന്നെ വന്നോളൂ.
പ്ലീസ്. ഓ my gosh,
നീ ചെയ്യേ.
ഇതുപോലെ നമുക്ക് ബ്യൂട്ടീഷ്യൻ ഞാൻ ചെയ്യാറില്ല, ചെയ്യേണ്ട ആവശ്യമില്ല.
ആ, അല്ലെങ്കിൽ ഞങ്ങൾ സുന്ദരികളാ. അതെ, ആ ക്യാപ്പിഞ്ഞെടുത്തേ, ഫിംഗർ ക്യാപ്പ് എടുത്തേ.
ക്യാമറ ഇപ്പൊ പോകും, ക്യാമറ ഇപ്പൊ പോകും.
ഉള്ളി വേഗം അരിയ കേട്ടോ, ഞാൻ അപ്പോഴത്തേക്ക് ചിക്കൻ കട്ട് ചെയ്യാം.
എന്നെ കൊണ്ട് പറ്റുന്നവരൊക്കെ അറിയാം. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ ക്ലാസ്സിൽ, അവളെന്നും നമ്മുടെ വീഡിയോസിനെ പറ്റി നല്ല അഭിപ്രായം പറയും.
ദൈവമേ, എന്തിന്
അവളുടെ അമ്മയ്ക്കും ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരുത്തി പറഞ്ഞത് കുക്കിംഗ് വീഡിയോസ് ഒക്കെ നല്ല രസാ, നല്ല മറ്റേ കാണുമ്പോ കൊതി വരും എന്നൊക്കെയാ.
എന്റെ പാചകം?
Yes,
Thank you, thank you. കാണുന്നവരാർക്കായാലും നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
എൻ്റെ ഫ്രണ്ട്സ് അമ്മയുടെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ എന്റെ ഫുഡ് ടേസ്റ്റ് ചെയ്തേ?
ഞാൻ സ്കൂളിൽ കൊണ്ടുപോകും, ഞാനല്ലല്ലോ ഉണ്ടാക്കുന്നത്.
അല്ല, ഞാൻ തന്നുവിടുന്നത് പിള്ളേർക്ക് കൊടുക്കുമോ നീ?
വെറുതെ പറഞ്ഞതാ, വെറുതെ പറഞ്ഞതാ. മറിച്ചോ മാച്ചോ മാച്ചോ മാച്ചോ, ഡിലീറ്റ്.
അല്ല, കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് ആർക്കായാലും ഇഷ്ടപ്പെടുന്നെങ്കിൽ കൊടുക്കുന്നുണ്ടെന്താ കുഴപ്പം?
അപ്പൊ കുഴപ്പമില്ല. ഞാനിങ്ങനെ നമ്മളെല്ലാരും ഷെയർ ചെയ്ത് കഴിക്കും. അവരുടെ ചമ്മന്തി ഞാൻ കഴിക്കും, എൻ്റെ ചമ്മന്തി അവർ കഴിക്കും. അവരെന്നും വെള്ള ചമ്മന്തി കൊണ്ടുവരുവേ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ വെള്ള ചമ്മന്തി ഞാൻ കഴിക്കും, എൻ്റെ ചുവന്ന ചമ്മന്തി അവൾ കഴിക്കും.
പണ്ട് ഞങ്ങൾ സ്കൂളിൽ ഇങ്ങനെ ഷെയർ ചെയ്തൊക്കെ കഴിക്കായിരുന്നേ.
Childhood stories.
Childhood story എന്ന് വെച്ചാൽ എന്തുവാ, പണ്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന ഫുഡ് നമുക്ക് അച്ചാറായിട്ടൊക്കെ
ആ പണ്ടത്തെ കൂട്ടുകാരി കൊണ്ടുവരുന്ന ഫുഡ് അച്ചാറായിട്ട്.
അല്ല, നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു.
ഓ
മാങ്ങ അച്ചാറൊക്കെ ഉണ്ടല്ലോ, ഓരോ പീസ്. ഇതിൽ ഇച്ചിരിയും ചിക്കനേ ഉള്ളല്ലോ, കുറച്ചുള്ളി മതി കേട്ടോ.
ആ അമ്മ, പിന്നെ ഞാനൊരു റീല് കണ്ടതാണേ. ഈ ഉള്ളിയുടെ തുമ്പ് കട്ട് ചെയ്യാതെ ബാക്കി ഭാഗം കട്ട് ചെയ്താൽ കണ്ണീന്ന് വെള്ളം വരത്തില്ല പോലും.
തുമ്പ്
തുമ്പ്.
അത് ഉള്ളി, അത് ഇച്ചിരി നേരം ഫ്രീസറി വെക്കുവോ, പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തുവാ തണുത്ത വെള്ളത്തിയിട്ട് കഴുകുകയോ ചെയ്താൽ ഉള്ളി എരിയാണ്ടിരിക്കും.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചേച്ചിയുണ്ട് കേട്ടോ, പച്ച ചിക്കനും തൈര്, പച്ച ചിക്കൻ പായസം, പച്ച മീന്, ഇതൊക്കെ ഇങ്ങനെ തിന്നുന്ന.
അലുവയും മീൻകറിയും പോലെ, അലുവയും മത്തിക്കറിയും നമുക്കും ട്രൈ ചെയ്യാം.
ആ അത് തന്നെ. ഇത് ഇച്ചിരി തിന്ന് നോക്കട്ടെ പച്ചക്ക്.
വേണ്ട, എനിക്ക് വേണ്ട, നീ തരാം.
ഞാൻ ഇച്ചിരി തന്നെ.
ആ, വേണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പോയേ പോയേ, ഞാൻ തരണ്ടല്ലോ, നിനക്കെടുത്ത് വെച്ചൂടെ ആർക്ക്?
അല്ല എന്നാലും
എൻ്റെ സമയം ഭയങ്കര വിലപ്പെട്ടതാ. ഇപ്പൊ തന്നെ 9 മണിയായി.
ആരേലും ചത്തറിയുന്നു.
ഞാനേ ഇതാ നോക്കിയേ, ഉള്ളി ഒന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ പെട്ടെന്നുള്ള ചിക്കൻ കറി ആയതുകൊണ്ടുണ്ടല്ലോ.
സാമ്പാറുണ്ടാക്കി, സാമ്പാറുണ്ടാക്കി തരുക.
ആ സംഭാരം പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എടി, നിനക്ക് നാളത്തെ ദോശയ്ക്കൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ.
എന്ത്?
ദോശമാവ് കാണിച്ചേ. ഞാൻ ഇതിനകത്ത് റാഗിയും കൂടെ അരച്ചിട്ടുണ്ട്.
ഓ, ഇപ്പോഴത്തെ ട്രെൻഡ് റാഗി ദോശ.
ആ ട്രെൻഡ്.
കുറച്ച് ഞാനാണെങ്കിൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അമ്മയോട് പറഞ്ഞ അമ്മ ഉണ്ടാക്കി തരുമോന്നറിയില്ലല്ലോ.
അപ്പോൾ നാളെ ദോശ അങ്ങനെയാണ്.
നൈസ്, കഴിക്കണമെന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
Let's go. ഇത് കോക്കനട്ട് അല്ലേ?
കോക്കനട്ട് ഓയിലെല്ലാം കട്ടിയായിട്ടിരിക്കുവാണ്. ഈ സൺഫ്ലവർ ഓയിൽ എടുത്ത് ഒഴിക്കാം.
ഇത് സൺഫ്ലവർ കട്ടിയാവൂലേ?
അതെ, അല്ല, അത് കട്ടിയാവുന്നില്ല, ഇതേ പറ്റുള്ളൂ. ഇപ്പൊ സമയമില്ല, അതുകൊണ്ട്.
ഓ, അല്ലെങ്കിൽ മെൽറ്റ് ചെയ്യാനൊക്കെ നിക്കണ്ടേ? മെൽറ്റ് ചെയ്യണ്ടേന്ന്.
ആ ആ
എന്തുവാ തപ്പുന്നേ?
ഞാനേ മസാല.
നേപ്പാളില് കൊച്ചു കുട്ടികളെ കല്യാണം കഴിപ്പിച്ചിടും കേട്ടോ. ആ, ഞാൻ വിചാരിച്ചു അരിപ്പൊടി, ഞാൻ വിചാരിച്ചു ചൈൽഡ് മാരേജ് ആയിരിക്കുമെന്ന്.
നിനക്ക് കല്യാണം കഴിക്കണോ?
അപ്പൊ കണ്ടപ്പോഴാ മനസ്സിലായത് അവരുടെ അവിടെ മരത്തിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും കുട്ടികളെ. കാരണം വലുതാകുമ്പോ അവര് വേറെ മനുഷ്യരെ കല്യാണം കഴിപ്പിച്ചാ അയാൾ മരിച്ചു പോയാൽ ഇവര് വിധവയാവരുത്.
ഓ, നല്ല കാര്യം.
അതുകൊണ്ട് സത്യമാണോന്ന് അറിയില്ല, ഞാൻ അങ്ങനെ കണ്ടതാ.
ഇന്ന് മസാല പൊടിച്ചതൊന്നും ഇല്ലടി. നീ അങ്ങോട്ട് മസാലേ പൊടിച്ചു ഇല്ല, പൊടിക്കാനൊന്നുള്ള സമയമില്ല.
പൊടിക്കണോ? ഞാൻ പൊടിച്ചുതരാം വേഗം. ഞാൻ വേഗം പൊടിച്ചു തരായിരുന്നല്ലോ.
വേണ്ട, ഇനി മൂപ്പിച്ചൊക്കെ വേണം പൊടിക്കാൻ.
എണ്ണ കൂടിപ്പോയോ?
ഇല്ല, എണ്ണ കൂടിയിട്ടൊന്നുമില്ല, ആവശ്യത്തിനേ ഉള്ളൂ.
ഇച്ചിരി കൂടുതലായിട്ട് തോന്നി.
ഇല്ല ഇല്ല ഇല്ല, എണ്ണയൊക്കെ ഞാൻ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞേ, നീ എൻ്റെ എണ്ണയൊക്കെ കുറച്ചാണോ ഉപയോഗിക്കുന്നത്? പിന്നെ ചോദിച്ചേ, പിന്നെ പറഞ്ഞു എന്നെ കയ്യിൽ ചൂട്ടക്കിടാത്ത എന്തേ, വളയിടാത്ത എന്തേലൊക്കെ കേട്ടോ. അതിനൊന്നുള്ള ടൈമൊന്നും എപ്പോഴൊന്നും കിട്ടാറില്ല. അതിനെ അവിടെ നിന്ന് വഴണ്ടി വരട്ടെ. ഇനി നമ്മൾ ചപ്പാത്തിക്ക് മാവങ്ങ് ഉരുട്ടി അപ്പോഴത്തേക്ക് ആ കുറച്ച് മാവ്.
അമ്മ ഈ റാഗി ദോശ കഴിച്ചിട്ടുണ്ടോ?
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അമ്മ
ഇനി അമ്മ ചപ്പാത്തി ഉണ്ടാക്കി മോന് തരാം. ഇനി മാവ് തരൂല.
റാഗി ദോശ കഴിച്ചിട്ടുണ്ടോ?
എപ്പോൾ ഉണ്ടാക്കിയാലും അമ്പാടിക്ക് മാവ് ഇങ്ങനെ കൊടുത്തേ പറ്റുള്ളൂ. റാഗി ദോശ കഴിച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇടുന്നത്.
ആ
1 സ്പൂണ് കാശ്മീരി മുളകാണ്. പച്ചമുളക് നല്ല എരിയുള്ള അത് അരച്ചിട്ടുണ്ട്, അതിനകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് ആണ് ഇടുന്നത്. നമുക്ക് എരി വലുതായിട്ട് വേണ്ട. ഒരു 1.5 സ്പൂണ്. പൊടിയൊക്കെ ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മളെ ഇതേ അരച്ച് വെച്ചേക്കുന്ന തക്കാളി. ചപ്പാത്തി ചുട്ട് കഴിയുമ്പോഴത്തേക്ക് ചിക്കൻ കറിയും കൂടെ ആവണം. എന്ന് ആവും, ആവും.
ആവോ?
മൊത്തം പിടിക്കണ്ട. നല്ല നാരങ്ങ നീര്.
എന്തിനാ ഇത്?
ഇത് ഈ ചിക്കൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ
ചൂടുവെള്ളം ഒഴിക്കുന്ന എന്തിനാ? ചിക്കനായോ?
ചപ്പാത്തി അങ്ങോട്ട് റെഡിയാക്കാൻ പോവാണ്. എല്ലാം ചടപടേ ചടപടേന്നാണ്.
9:30 ആയിട്ടോ.
9:30 10ആകുമ്പോൾ നമ്മൾ കഴിച്ചിരിക്കും. അതാണ് നമ്മുടെ കുക്കിങ്ങിൻ്റെ
അമ്മ എങ്ങനെ ഇങ്ങനെ എത്ര സ്പീഡിലെല്ലാം റെഡിയാക്കുന്നേ?
ഇത്ര സ്പീഡിൽ ഇതിൻ്റെ സാഹചര്യങ്ങളാണ് നമ്മളെ സ്പീഡും. നമ്മൾ ഇപ്പം എന്ത് കാര്യവും നമുക്ക് ആവശ്യമുള്ളവരാണെങ്കിൽ കണ്ടുപിടിക്കാനും ചെയ്യാനും ഒക്കെ ഒരു മനസ്സ് വരുള്ളൂ. അപ്പം നമുക്കൊന്നും ചെയ്യണ്ട, നമുക്ക് മടി പിടിച്ച് എവിടെയെങ്കിലും കിടന്നാൽ മതി, ഇരുന്നാൽ മതി എന്നൊക്കെ.
എന്നെ കുത്തുവാണോ എന്നൊരു ഡൗട്ട്.
അല്ലല്ലല്ല, കാരണം അത് വിയർപ്പിൻ്റെ അസുഖമുള്ളവരാണ് ഈ മടി പിടിച്ച് എവിടെയെങ്കിലും അങ്ങ് കിടന്നാൽ മതി, ഇരുന്നാൽ മതി, ആരും.
ഗായ്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറച്ച് മോട്ടിവേഷൻ്റെ കുറവുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ട് കോണ്ടാക്ട് ചെയ്യുക. She's a best motivator.
ആ ആ ആ അപ്പോൾ മടി പിടിച്ചവർക്ക് എന്താ ചെയ്യുന്നത്? അവരെന്താ പറയും? അയ്യോ എനിക്ക് അവരാണ് ഈ എന്താണ് എന്തെങ്കിലും കാര്യത്തിന് ചെയ്യാനായിട്ട് കുറേ എന്താ എനിക്ക് അങ്ങനെ പറ്റത്തില്ല, അയ്യോ അതുകൊണ്ട് എനിക്കിത് പറ്റിയില്ല, ഇതുകൊണ്ട് എനിക്ക് അത് പറ്റിയില്ല, ചിലർ അങ്ങനെയൊക്കെ.
ആ, പക്ഷേ മടിയില്ലാത്തവരെ സംബന്ധിച്ച് എന്താണ്, ഏത് കാര്യവും അവർക്ക്
They are hyper active.
സിമ്പിളാണ്. അപ്പൊ അതിനുള്ള ഒരു എന്താണ്, ഇതാ നോക്കേ, ചപ്പാത്തി ചടപടയാവുന്നുണ്ടോ? അത്രയേ ഉള്ളൂ കാര്യം. ഇനി മോട്ടിവേഷൻ വേണമെങ്കിൽ എനിക്ക് ഫീസ് തരണം. ഇനി അല്ലാതെ വെറുതെ മോട്ടിവേഷൻ ആ വേണ്ട.
ഫീസ് തന്ന്.
വേണ്ട വേണ്ട. ഇനി ഇനി എനിക്ക് സംസാരിക്കാനുള്ള ത്രാണിയില്ല കുട്ടി.
ഒരു ഉമ്മയ്ക്ക് 10 രൂപ എന്നർത്ഥം.
ഇത് ചപ്പാത്തി പരത്തിയും കൂടെ ചെയ്ത് ഞാൻ ചെയ്യാൻ കൂടെ ഈ ഉള്ളിയുടെ മൂത്തേനെ ഇതുകൊണ്ട് എനിക്ക് മൂക്ക് ഇതാവുന്നത്. നീ ഇനി കഴിക്കാൻ നേരത്തെ നമുക്ക് വീഡിയോയിൽ പിടിക്കാൻ എനിക്ക് വയ്യ. നീ പോയേ.
So bye bye.
Chicken കറി തിളയ്ക്കുന്നുണ്ട് ചടപടേന്ന്. ചപ്പാത്തി ഇതാ ആയിക്കൊണ്ടേ ഇരിക്കുന്നു.
ഗൈസ്, ഇപ്പൊ എന്നെ വിളിക്കും.
കവി ഡി.
യെസ്.
ചിക്കനെ ഒന്ന് ഉപ്പ് നോക്കോ. കറക്റ്റ് 9:30 ആയതല്ലേ ഉള്ളൂ.
കിണ്ണം.
ആ? എത്രയായി?
9 കറക്റ്റ്, 9:30.
എന്നാ ഇതൊന്ന് ഉപ്പ് നോക്കേ.
കിണ്ണം.
കിണ്ണമൊന്നും വേണ്ട.
എന്നാലേ എനിക്ക് ഉപ്പ് വരത്തുള്ളൂ.
നീ ഒന്ന് കയ്യിലോട്ട് നോക്കി ചേച്ചി, സമയം പോകുന്നു.
നിന്റെ കയ്യിലാ, നിന്റെ കയ്യിലാ.
വേണ്ട, എന്റെ കയ്യിലാ. നിന്റെ കയ്യിലോട്ട് പിടിച്ചു. എന്നാ.
ഞാൻ നോക്കിക്കോളാം. എന്നാ പിടിച്ച ക്യാമറ. സാധനം ഞാൻ എന്റെ കയ്യിലിടണോ?
മതി മതി, നോക്ക്, വേഗം നോക്കിയിട്ട് പറ. ഉപ്പുണ്ടോ? മസാല വേണോ?
ഉപ്പുണ്ട്.
ഡി, ഓക്കേന്ന് പറയടി, ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടെങ്കിലും.
ഓക്കേ.
എന്നാ പിന്നെ എന്താ വേണമെന്ന് പറ.
മസാല വേണം. പിന്നെ അത്ര മധുരം.
ശരി ശരി എന്നാ. ചപ്പാത്തി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ആയി. ഇനി എടുക്കാൻ പോകും. നാളെ ഏട്ടനെ കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടാട്ടോ തോനെയും ചപ്പാത്തി ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ചിക്കൻ കറി നാളത്തേക്ക്, ഇന്ന് അത്താഴവും നാളത്തേക്ക് കൂടെ ആകുമ്പോൾ റെഡി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. 10 മണിയായി കേട്ടോ.
അത്തായോ?
ആ, 10ആയി. ഇതാ, അപ്പോൾ എടുക്കട്ടെ. എന്താ ബാച്ചിലേഴ്സ് ചിക്കൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും
Vandana special bachelors chicken curry.
കൊള്ളാല്ലേ?
കൊള്ളൂലെന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ ഇന്നത്തെ അത്താഴത്തിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തത് അല്ലേ?
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching. നല്ല എരിയുണ്ട് കേട്ടോ.